മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇടുക്കിയിലെ അരിക്കൊമ്പന്റെ വിളയാട്ടം തന്നെയാണ്. ഇടുക്കിയിലെ ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിൽ നാശം വിതയ്ക്കുന്ന അരിക്കൊമ്പൻ ആനയിറങ്കൽ ഡാം കടന്ന് മുന്നൂറ്റിയൊന്ന് കോളനി ഭാഗത്തേക്ക് തിരിച്ചു കയറി. മയക്കുവെടി വെക്കുന്നതിന് മുന്നോടിയായുള്ള വനവകുപ്പിന്റെ സംഘങ്ങളുടെ രൂപീകരണത്തിനുള്ള യോഗം ഇന്ന് നടക്കും. മറ്റു വകുപ്പുകളെ കൂടി ഉൾപ്പെടുത്തി നാളെ മോക്ക് ഡ്രിൽ നടത്താനാണ് തീരുമാനം. വിശദാംശങ്ങളുമായി കരിഷ്മ ആന്റണി ചേരുന്നുണ്ട്. കരിഷ്മ, ഇടുക്കിയെ സ്വൈര്യവിഹാരം നടത്തുന്ന അരിക്കൊമ്പനെ പിടികൂടാനുള്ള സംഘത്തിന്റെ രൂപീകരണം ഇന്ന് നടക്കും. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഇടുക്കിയിലെ ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിൽ നാശം വിതയ്ക്കുന്ന അരിക്കൊമ്പൻ ആനയിറങ്കൽ ഡാം കടന്ന് ഇന്ന് മുന്നൂറ് ത്തേക്ക് തിരിച്ചു കയറി. മയക്കുവെടി വയ്ക്കുന്നതിനും മുന്നോടിയായുള്ള വനംവകുപ്പിന്റെ സംഘങ്ങളുടെ രൂപീകരണത്തിനുള്ള യോഗം ഇന്ന് നടക്കുകയാണ് നടക്കും. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം ഒരു പിടിയാനയ്ക്കും രണ്ട് കുട്ടിയാനകൾക്കുമൊപ്പമാണ് അരിക്കൊമ്പൻ പെരിയ കനാൽ എസ്റ്റേറ്റ് ഭാഗത്തെത്തിയത്. ദേശീയപാതയിൽ വാഹനങ്ങളും ആളുകളുടെ തിരക്കും ഉണ്ടായിരുന്നതിനാൽ തിരികെ ആനയിറങ്കൽ ഭാഗത്തേക്ക് തിരിച്ചെത്തി. നിലവിൽ ഇപ്പോൾ ആ അരിക്കൊമ്പൻ മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപമാണുള്ളത്. അതുപോലെ തന്നെ നിരീക്ഷണത്തിനായി വാച്ചർമാരുടെ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. വയനാട്ടിൽ നിന്നെത്തിയ ആർ ആർ ഡിയും ഡോക്ടർ അരുൺ സക്കറിയയും ചിന്നക്കനാലിൽ തുടരുകയാണ്. ആനയെ മയക്കുവെടി മയക്കുവെടി വയ്ക്കുന്നതിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ വനംവകുപ്പ് തുടരുകയാണ്. ഇന്ന് വനംവകുപ്പ് ജീവനക്കാരെ മാത്രം ഉൾപ്പെടുത്തി വിവിധ സംഘങ്ങൾ രൂപീ രൂപീകരിക്കും. അതുപോലെ തന്നെ എട്ട് സംഘങ്ങളെയാണ് ഇതിനായി രൂപീകരിക്കുക. ഏതൊക്കെ ആളുകൾ ഏതൊക്കെ ജോലി ചെയ്യണമെന്നത് വിശദീകരിച്ച് നൽകും. മറ്റു വകുപ്പുകളെ കൂടി ഉൾപ്പെടുത്തി നാളെ തന്നെ മോക്ക് ഡ്രിൽ നടത്താനാണ് തീരുമാനം. കോടതി വിധി അനുകൂലമാകുന്നതിന് വേണ്ട എല്ലാ വിവര വിവരങ്ങളും വനംവകുപ്പ് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. അനുകൂല വിധി വന്നാൽ അടുത്ത ദിവസം, അതായത് നാളെ തന്നെ മയക്കുവെടി വയ്ക്കുന്ന ദൗത്യത്തിലേക്ക് കടക്കും. അരിക്കൊമ്പനെ മയക്കുവെടി വയ്ക്കുന്നത് ഇരുപത്തൊന്ന് വരെ ഹൈക്കോടതി തടഞ്ഞെങ്കിലും മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയുമായാണ് വനംവകുപ്പ് മുന്നോട്ട് പോകുന്നത്. അരിക്കൊമ്പനെ ഇപ്പോഴും ആർ ആർ ഡി സംഘം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മയക്കുവെടി വയ്ക്കുന്നത് തടഞ്ഞെങ്കിലും ഒരുക്കങ്ങൾ തുടരുന്നതിനുള്ള തടസ്സമില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോഴും ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ ആരൊക്കെ എന്തൊക്കെ ജോലി ചെയ്യണമെന്നുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു നൽകി നാളെ തന്നെ മോക്ക് ഡ്രിൽ നടത്താനാണ് തീരുമാനം. ആതിര
അതുപോലെ തന്നെ കരീഷ്മ, കോടതിയുടെ വിധി ഉണ്ടായാൽ മുപ്പതിന് തന്നെ മയക്കുവെടി വെക്കാൻ തന്നെയാണോ തീരുമാനം? അതുപോലെ ഇ- ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? മയക്കുവെടി വെക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? നാട്ടുകാരുടെ രീതിയിലുള്ള എന്തെങ്കിലും പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടോ? എന്താണ് നിലവിലെ അവിടുത്തെ സാഹചര്യം?
ആതിര കോടതി വിധി വന്നാൽ നാളെ തന്നെ നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അരിക്കൊമ്പന് മയക്കുവെടി വയ്ക്കുന്നതിന് ഇരുപത്തൊമ്പത് വരെയാണ് ഹൈക്കോടതി തടഞ്ഞിരുന്നത്. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയുമായാണ് വനം വകുപ്പ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അരിക്കൊമ്പനെ ഇപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റൊന്ന് കോളനിയുടെ ഭാഗത്ത് അരിക്കൊമ്പൻ ഉണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ മയക്കുവെടി വയ്ക്കുന്നത് മാത്രമാണ് കോടതി തടഞ്ഞിരുന്നത്. ഒരുക്കങ്ങൾ തുടരുന്നതിൽ തടസ്സമില്ലെന്നും കോടതി അറിയിച്ചതിനെ തുടർന്ന് ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകി നാളെ തന്നെ മോക്ക് ഡ്രിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ആതിര.
ശരി കരീഷ്മ, ഇടുക്കിയിലെ ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിൽ നാശം വിതയ്ക്കുന്ന അരിക്കൊമ്പൻ ആനയിറങ്കൽ ഡാം കടന്ന് മുന്നൂറ്റിയൊന്ന് കോളനി ഭാഗത്തേക്ക് തിരിച്ചു കയറി. മയക്കുവെടി വെക്കുന്നതിനോട് മുന്നോടിയായുള്ള വനംവകുപ്പിന്റെ സംഘങ്ങളുടെ രൂപീകരണത്തിനുള്ള യോഗം ഇന്ന് നടക്കും. മറ്റ് വകുപ്പുകളെ കൂടി ഉൾപ്പെടുത്തി നാളെ മോക്ഡ്രിൽ നടത്താനാണ് തീരുമാനം. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കരിഷ്മ ആന്റണി.